ഈ ലോകത്തുള്ള സകലതിനെ കുറിച്ചിട്ട് നമുക്കറിയാം, അല്ലെങ്കിൽ അറിയാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ചിട്ട് നമ്മൾ എത്രത്തോളം പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അറിയാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്? ഇവിടെ സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ജെന്നി കളത്തിൽ, തൃശ്ശൂർ ഏങ്ങണ്ടിയൂരിൽ ജീവനം പ്രകൃതി ചികിത്സാലയം നടത്തുന്നു. നമ്മൾ കഴിച്ച ആഹാരം, ഒരാഹാരം കഴിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നെ എന്താ സംഭവിക്കുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ച് അത്രയെങ്കിലും അറിയാനായിട്ട് സാധിക്കണ്ടേ? കുറേയേറെ ലോകവിവരങ്ങൾ നമുക്കുള്ളതല്ലേ? മിനിമം ഞാൻ കഴിച്ച ആഹാരത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു? ഈ ആഹാരത്തിൽ നിന്നും ശരീരത്തിന് ഒരുപാട് പോഷണം കിട്ടുമെന്നാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഈ പോഷണമൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് കിട്ടുന്നത്? സ്റ്റൊമക്കിൽ വെച്ചിട്ട്, ആമാശയത്തിൽ വെച്ചിട്ട് ഫുഡൊക്കെ ദഹിക്കുന്നു. ആ ദഹിച്ച ഭക്ഷണത്തിൽ നിന്നും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷണം കിട്ടുന്നു എന്നാണോ? അവിടെ ചെറിയൊരു തിരുത്തലുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആമാശയത്തിൽ വെച്ചാണ് നമ്മുടെ പ്രധാന ദഹനം നടക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ വാസ്തവത്തിൽ നമ്മുടെ ശരീരം ഭക്ഷണം നമ്മൾ അകത്തേക്ക് ഇട്ടു കൊടുക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇപ്പോൾ വായിൽ വെച്ച് നമ്മൾ ചവയ്ക്കുന്നു, ആമാശയത്തിൽ വെച്ചിട്ട് ദഹനരസങ്ങളൊക്കെ ആയിട്ട് ഈ ഭക്ഷണത്തെ കൂട്ടിക്കുഴയ്ക്കുന്നു. അതിനുശേഷം ചെറുകുടലിലൂടെയൊക്കെ പതിയെ ഈ കൂട്ടിക്കുഴച്ച ആഹാരത്തെ കടത്തിവിടുന്നു. ഇതിലൂടെ എല്ലാം സംഭവിക്കുന്നത് വാസ്തവത്തിൽ ഒരു വളമുണ്ടാക്കലാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊരു ചെടിക്ക് വളമിട്ട് കൊടുക്കുന്നു. ആ വളമിട്ട് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരു തെങ്ങിന് ചാണകം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാസ്തവത്തിൽ തെങ്ങിൻ്റെ വേരുകൾ ഈ ചാണകത്തെയാണോ വലിച്ചെടുക്കുന്നത്? ഒരിക്കലുമല്ല. ഈ ചാണകം മണ്ണിൽ കിടന്ന് ബാക്ടീരിയാസൊക്കെ ആയിട്ട് പ്രതിപ്രവർത്തിപ്പിച്ച് ഒരു പുതിയ പ്രോഡക്റ്റ് അവിടെ രൂപം കൊള്ളുകയാണ്. അത് ഈ ചെടിയുടെ, ഈ തെങ്ങിൻ്റെ വേരിന് വലിച്ചെടുക്കാൻ പാകത്തിനുള്ള ഒന്നാണ്. ഇതേപടി നമ്മുടെ ശരീരത്തിൽ ഒരു വളമുണ്ടാക്കൽ പ്രക്രിയയാണ് വാസ്തവത്തിൽ ഈ ആമാശയത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളമുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. എല്ലാം വളരെ കൃത്യമായിട്ടുള്ള അളവിൽ ചേരുവകളൊക്കെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ അവിടെ വളമുണ്ടാവൽ പ്രോപ്പറായിട്ട് നടക്കില്ല, പോഷണം യഥാർത്ഥത്തിൽ കിട്ടില്ല. ഇപ്പോൾ ഒരു തെങ്ങിന് തന്നെ, ഒരു ചെടിക്ക് നമ്മൾ വളമിട്ട് കൊടുക്കുകയാണ്. അവിടെ നമ്മൾ യൂറിയ ഇട്ട് കൊടുത്തു, എല്ലുപൊടി ഇട്ട് കൊടുത്തു, ചാണകം ഇട്ട് കൊടുത്തു, ഗോമൂത്രം ഒഴിച്ചു കൊടുത്തു, ഇങ്ങനെ പലതരത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുന്നു ഒരുമിച്ച് എന്ന് കരുതുക. ഓരോന്നോരോന്ന് എടുത്തു നോക്കുമ്പോൾ എല്ലാം നല്ലതാണല്ലോ. ഇങ്ങനെ ഒരു ചെടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ തയ്യ് വളരുകയാണോ തളരുകയാണോ? ഒരു പക്ഷെ അത് ഉണങ്ങിപ്പോവാം.
എന്നാൽ ഓരോന്ന് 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 എടുത്ത് നോക്കുമ്പോൾ നല്ല വളങ്ങളല്ലേ ഓരോന്നും ആയിരുന്നത്, എല്ലാം പോഷണം നൽകുന്നതായിരുന്നല്ലോ. പക്ഷേ ഇതൊന്നും ചേരുന്നവയായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് ആ ചെടിക്ക് ഇതൊന്നും വലിച്ചെടുക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, നേരെ വിപരീത ഫലമാണ് ഉണ്ടാവുകയും ചെയ്തത്. ഇതേപടി നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ശരീരത്തിന് കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, ഫാറ്റ് വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ഇങ്ങനെ സകലതും വേണമെന്ന് നമുക്കറിയാം. ഇതെല്ലാം നമ്മൾ പല വിധത്തിൽ കഴിക്കുന്നുണ്ട്. പണ്ടത്തെ കാലം പോലെയൊന്നുമല്ല. പണ്ട് കഞ്ഞിയും കപ്പയും മാത്രമാണ് കഴിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമ്മൾ പഴങ്ങൾ, പച്ചക്കറികൾ, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ടുകൾ, വിത്തുകൾ, മില്ലറ്റ്സ്, അങ്ങനെ ഒരുപാട് പോഷണത്തിന് വേണ്ടിയിട്ട് ആഹാരം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ പണ്ടത്തെ ആരോഗ്യം ഇന്ന് കാണുന്നുണ്ടോ? അത് കാണാനുമില്ല. പണ്ടത്തേക്കാൾ ഒരുപാട് ആരോഗ്യക്കുറവുകൾ, ഒരുപാട് അസുഖങ്ങൾ, ഒരുപാട് മരുന്നുകൾ, ഒരുപാട് പോഷക ദാരിദ്ര്യങ്ങൾ, ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഒരുപാട് സപ്ലിമെൻ്റൊക്കെ എടുക്കേണ്ടി വരുന്നു. ഇങ്ങനെ പല രീതിയിൽ ആരോഗ്യക്കുറവിൻ്റെ ഒരു മേളമാണെന്ന് കാണുന്നത്. പണ്ട് പോഷണമൊന്നും ഇല്ലാത്ത കാലത്ത്, വളരെ തുച്ഛമായിട്ടുള്ള അളവിൽ മാത്രം ആഹാരം കിട്ടിയിരുന്ന കാലത്ത് നല്ല ആരോഗ്യം, ഈ കഞ്ഞിയും കപ്പയും കഴിച്ചിട്ട് എത്ര വേണമെങ്കിലും അധ്വാനിക്കാനുള്ള ആരോഗ്യം അന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഇപ്പോഴത്തെ ഇത്രയും പോഷണമൊക്കെ നമുക്ക് കിട്ടാവുന്ന ഒരു ജീവിത സാഹചര്യം ഉണ്ടായിട്ടും എന്താണ് നമുക്ക് പറ്റുന്നത്? എന്തുകൊണ്ടാണ് ആരോഗ്യം ഇത്രയും ക്ഷയിച്ചു പോകുന്നത്? അപ്പൊ അവിടെ നേരത്തെ പറഞ്ഞ ഈ ഒരു ചെടിയുടെ കടയ്ക്കൽ നമ്മളിട്ട വളങ്ങളെല്ലാം ഉണ്ടല്ലോ, അതേക്കുറിച്ചൊന്ന് ഓർക്കണം. എല്ലാ വളങ്ങളും ഓരോന്ന് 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 എടുത്ത് നോക്കുമ്പോൾ വളരെ നല്ലതാണെങ്കിലും എല്ലാം കൂടി ഒന്നിച്ചൊരു ചെടിയുടെ കടക്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടി കരിയും. ഇത് തന്നെ മനുഷ്യന്റെ ശരീരത്തിൽ സംഭവിക്കും. ഒരു വളമുണ്ടായി വരൽ അവിടെ നടക്കുന്നില്ല. നമ്മൾ ആമാശയത്തിൽ ഒരു പ്രത്യേക രീതിയിൽ ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ആണ്, ചോറാണ് നമ്മൾ കഴിച്ചതെങ്കിൽ ഈ ചോറും ദഹനരസവും കൂടിയിട്ട് ആമാശയത്തിൽ വെച്ച് ഇങ്ങനെ കുഴയും. കുഴച്ച് കുഴച്ച് ആമാശയം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് 2-2.5 മണിക്കൂർ കൊണ്ട് എന്തായിട്ട് മാറും? ഈ ചോറുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു പുതിയ പ്രോഡക്റ്റ് നമ്മുടെ സ്റ്റൊമക്ക് ഉണ്ടാക്കുകയാണ്. ഇതിനെ പതുക്കെ ചെറുകുടലിലൂടെ, സ്മോൾ ഇൻറ്റസ്റ്റൈനിലൂടെ ഇങ്ങനെ കടത്തിവിടുന്നു. അത് കടത്തിവിടുന്ന സമയത്ത് ചെറുകുടലിൻ്റെ ഉള്ളിൽ ഒരായിരം ഒരുപാട് വിരലുകൾ പോലെ, നാരുകൾ പോലെയുള്ള ഭാഗമുണ്ട്. അതായത് കുറേ രക്തക്കുഴലുകളാണത്. ചെറുകുടലിൻ്റെ ഉള്ളിലുള്ള കുറേ രക്തക്കുഴലുകൾ എന്ത് ചെയ്യുന്നു? ഇത് ഈ ഒരു മിക്സിങ് കഴിഞ്ഞ, ദഹനരസവുമായിട്ട് മിക്സിങ് കഴിഞ്ഞ ഒരു പുതിയ പ്രോഡക്റ്റ് ഇങ്ങനെ ആമാശയത്തിൽ നിന്നും പതിയെ ചെറുകുടലിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്നും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ചില ഘടകങ്ങളെ ഈ രക്തക്കുഴലുകൾ വേരുകൾ എന്ന വണ്ണം വലിച്ചെടുക്കുന്നു. എന്നിട്ടോ ഈ വേരുകൾ പോഷണത്തെ വലിച്ചെടുത്ത് സെൽസിലെത്തിക്കുകയാണ്, ശരീരത്തിലെ കോടിക്കണക്കിന് വരുന്ന കോശങ്ങളിലെത്തിക്കുന്നു. ഈ കോശങ്ങളിൽ വെച്ചിട്ടാണ് യഥാർത്ഥത്തിലുള്ള ദഹനം.
വേരുകൾ ചില ഘടകങ്ങളെ ഇപ്പം മണ്ണിൽ നിന്ന് എങ്ങനെയാണോ പുതിയ ഒന്നിനെ വേരുകൾ വലിച്ചെടുത്തത്, വളം നമ്മൾ ഇട്ടുകൊടുത്തു, വളവും മണ്ണും ബാക്ടീരിയാസൊക്കെ മിക്സ് ചെയ്ത് ഒരു പുതിയ പ്രോഡക്റ്റ് അവിടെ ഉണ്ടായി. അത് ചെടിയുടെ വേരുകൾ എപ്രകാരമാണോ വലിച്ചെടുത്ത് ആ ചെടിയുടെ വളർച്ചയ്ക്കും പുഷ്ടിക്കൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്തിയത്, ഇതേപടി നമ്മുടെ കുടലിനകത്തുള്ള ഈ നാരുകൾ, ഈ രക്തക്കുഴലുകൾ നമ്മുടെ ദഹനരസവുമായിട്ട്, നമ്മുടെ ദഹനരസവും ഭക്ഷണവും കൂടി മിക്സ് ചെയ്തുണ്ടായിട്ടുള്ള ആ പുതിയ പ്രോഡക്റ്റിൽ നിന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ചില ഘടകങ്ങളെ വലിച്ചെടുത്ത് ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും എത്തിക്കുന്നു. ഈ കോശങ്ങൾക്കകത്ത് വെച്ച് പിന്നെ ദഹനം ആരംഭിക്കുകയാണ്. പിന്നീടാണ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം, എനർജി ഉണ്ടാക്കുന്നു. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ഉണ്ടാക്കുന്നു. അതിൽ കാൽഷ്യവും ഫോസ്ഫറസും സകല തരത്തിലുള്ള മിനറൽസും വൈറ്റമിൻസും സകലതും എവിടെ വെച്ചാണ് ഉണ്ടാക്കുന്നത്? ശരീരത്തിന് ഉപയോഗപ്പെടുത്താൻ പാകത്തിന് ഒരു പോഷണം രൂപപ്പെടുന്നത് എവിടെയാണ്? നമ്മുടെ ശരീരത്തിലെ കോശത്തിനകത്ത്. അത് ഭക്ഷണത്തിലല്ല ഇരിക്കുന്നത്, ശരീരത്തിലെ കോശങ്ങളാണ് ഇത് ഓരോന്നും നിർമ്മിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ശരീരത്തിന് ഉപയോഗപ്പെടുത്താവുന്ന പാകത്തിന് നിർമ്മിച്ചെടുക്കുന്നത് ശരീരകോശങ്ങളാണ്. ഇത് നമ്മൾ അറിയണ്ടേ? ഇത് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ചെടിക്ക് സംഭവിച്ച കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ? നമുക്ക് ചേരുവകളൊന്നും അറിയില്ല ആഹാരത്തിൻ്റെ. നമ്മൾ പലതും പലതും, ഇപ്പൊ ചോറ് വേണം, സ്റ്റാർച്ച് വേണം, പ്രോട്ടീൻ വേണം, പിന്നെ ഫ്രൂട്ട്സ് വേണം, പച്ചക്കറി വേണം, ഇതെല്ലാം എൻ്റെ ശരീരത്തിന് നല്ലതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോന്ന് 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 ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ എല്ലാം നല്ലത്. അപ്പോൾ നമ്മളെല്ലാം കൂടി ഒന്നിച്ച് കഴിക്കുന്നു. അവിടെ എന്ത് സംഭവിക്കും? ഈ വളമുണ്ടാക്കൽ പ്രക്രിയയിൽ ശരീരം പരാജയപ്പെടും. അപ്പോൾ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷണങ്ങളെ ശരീരത്തിന് ലഭിക്കാതെ ആവും. ഭക്ഷണം കഴിക്കാതിരുന്നിട്ടാണോ ഇത് സംഭവിച്ചത്? അല്ല, ഭക്ഷണത്തിൻ്റെ ചേരുവ എങ്ങനെ കഴിക്കണം എന്നറിയില്ലായിരുന്നു. അവിടെയാണ് അപകടം പറ്റിയത്. അതൊന്ന് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ആഹാരത്തിൻ്റെ ചേരുവകളെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരാം. വളരെ സിമ്പിളാണ്. ഈ ഒരു ചേരുവ പഠിക്കുകയാണെങ്കിൽ വളരെ ചെറിയ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അതൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ എല്ലാ ആഹാരവും എല്ലാ കാലത്തും കഴിക്കാം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടാകുന്നത് നമ്മുടെ വളർച്ചയ്ക്ക്, ശരീരത്തിന് കരുത്തിന്, രോഗപ്രതിരോധ ശേഷിക്ക് സകലതിനും പോഷണം ആവശ്യമാണ്. ഭക്ഷണം വേണമെന്ന് നമുക്കറിയാം. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരവും ഒരു പ്രത്യേക രോഗവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പറയുന്നു, നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ട്, നിങ്ങൾ ഈ ആഹാരം കഴിക്കരുത്. നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ ഉണ്ട്, നിങ്ങൾ പഴങ്ങൾ കഴിക്കരുത്. നിങ്ങൾക്ക് BP ഉണ്ട്, നിങ്ങൾ ഉപ്പുള്ള ആഹാരങ്ങൾ കഴിക്കരുത്. ഓരോന്ന് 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 ഓരോ ആഹാരങ്ങളായിട്ട് നമ്മളിൽ നിന്നും ഒഴിവാക്കാനായിട്ട് ഡോക്ടേഴ്സ് തന്നെ പറയുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കണ്ടേ, ഈ ആഹാരങ്ങളൊക്കെ വാസ്തവത്തിൽ രോഗമുള്ളപ്പോൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ രോഗമുള്ളപ്പോൾ ശരീരത്തിനത് ഹാനികരമാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ ഒഴിവാക്കാൻ പറയുന്നത്. അപ്പൊ പിന്നെ ആരോഗ്യമുള്ളപ്പോൾ അത് കഴിക്കാൻ പാടുണ്ടോ? ആരോഗ്യമുള്ളപ്പോൾ ഇതൊരു ആരോഗ്യക്കുറവുണ്ടാക്കും എന്നല്ലേ വരുന്നത്. രോഗമുണ്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചേരുവകളൊന്ന് പഠിക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള ആരോഗ്യാവസ്ഥയുള്ള ഒരാൾക്കും ഏതൊരാഹാരവും അയാൾ കഴിച്ച് ശീലിച്ചിട്ടുള്ള എല്ലാ ആഹാരവും എല്ലാ കാലത്തും കഴിക്കാം. ചേരുവകൾ ശ്രദ്ധിച്ചേ മതിയാകും. ഈ ചേരുവകളെക്കുറിച്ച് പറയുന്നതിൻ്റെ പ്രധാന കാര്യം ഇപ്പോൾ നമുക്ക് പലപ്പോഴും വരാറുള്ളൊരു ചോദ്യമാണ്, പഴയ നമ്മുടെ കാരണവന്മാരൊക്കെ ഈ ചേരുവ നോക്കിയിട്ടാണോ ആഹാരം കഴിച്ചിരുന്നത്? ഒരിക്കലുമല്ല. പക്ഷെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. പഴയ കാരണവന്മാര് നിറച്ച് കഞ്ഞിയും കപ്പയും കഴിച്ചിട്ട് ലാപ്ടോപ്പ് വെച്ചിരിക്കുകയല്ലായിരുന്നത്, അല്ലെങ്കിൽ സീരിയൽ കണ്ടിരിക്കുകയല്ലായിരുന്നത്, അല്ലെങ്കിൽ മൊബൈല് കുത്തിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നത്. അവർ നല്ലവണ്ണം അധ്വാനം ചെയ്യുന്നവരായിരുന്നു. അധ്വാനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചേരുവകൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ആ ഭക്ഷണം കൊണ്ട് യാതൊരു അപകടവും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. പക്ഷേ മേലനങ്ങാതിരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ അധികമായിട്ട് കായിക അധ്വാനം ഇല്ലാത്തവരാണെങ്കിൽ ആഹാരം എപ്പടി ചേരുംപടി ചേർത്ത് കഴിക്കണം, എപ്രകാരം ചേർത്ത് കഴിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞ് ആഹാരം കഴിക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ച് ആഹാരം മതി, കൃത്യമായിട്ടുള്ള പോഷണം നമ്മുടെ ശരീരത്തിലെത്തും, ഒരു തരത്തിലുള്ള ഡെഫിഷ്യൻസികളും ഉണ്ടാവില്ല. അവിടെ മനസ്സിലാക്കേണ്ട ഇന്ന് പഠിച്ച പ്രധാന കാര്യം എന്താ? നമ്മുടെ ആമാശയം എന്ന് പറയുന്നത് ഒരു വളക്കുഴിയാണ്. വളമുണ്ടാക്കാനായിട്ട് പലതും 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 ചില മെറ്റീരിയൽസൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു, അതിലേക്ക് കുറച്ച് ദഹനരസം കൂട്ടി, പിന്നെ അതിങ്ങോട്ട് കുഴച്ച് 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 കുറച്ച് മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യുമ്പോൾ അതൊരു വളമായി മാറുന്നു. ആ വളം ചെറുകുടലിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വേരുകൾ, രക്തക്കുഴലുകൾ ആ വളത്തിൽ നിന്നും ശരീരത്തിന് ആവശ്യമുള്ള ചിലതിനെ വലിച്ചെടുത്ത് കോശങ്ങളിലെത്തിച്ച് കോശങ്ങൾക്കകത്ത് വെച്ചൊരു ദഹനം നടന്ന് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജിയും ന്യൂട്രിയൻസും എല്ലാമായി മാറുന്നു. ഓക്കെ, ഇതൊരു പ്രധാന പഠനമായിട്ടിരിക്കട്ടെ. ഇതുപോലെ ചെറിയ ചെറിയ വിഷയങ്ങൾ, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അവനവനെ അറിയാതെ ഈ ലോകത്തെ മുഴുവൻ അറിയാൻ നമ്മൾ ശ്രമിച്ചാലും അറിഞ്ഞ് തീരില്ല. എന്നാൽ മിനിമം അവനവനെ കുറിച്ചിട്ടെങ്കിലും ഒരു ധാരണ നമുക്കുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു സംതൃപ്തി ജീവിതത്തിലുണ്ടാവും. ഓക്കെ, മണ്ണിലുറപ്പിച്ച് കാലുറപ്പിച്ച് നിൽക്കാനായിട്ടുള്ള ഒരു ചങ്കൂറ്റം നമുക്കുണ്ടാവും കേട്ടോ. Okay, thank you. അപ്പോൾ ഇനി നെക്സ്റ്റ് സെഷനിൽ കാണാം. ഞാൻ ഫുഡ് കോമ്പിനേഷൻ പറഞ്ഞു തരാം.